ടൈപ്പ് പേഴ്സണാലിറ്റിയാണോ, 5 നേരം തന്നെ നിസ്കരിച്ചാത്ത ആളാണെങ്കിൽ, മീൻസ് പള്ളിക്കുന്ന് ജമാഅത്ത് നിസ്കരിച്ചാത്ത ആളാണെങ്കിൽ, ഈ നോമ്പോട് കൂടി അത് നമ്മൾ സ്ട്രക്ചറാക്കണം. അതിന് നമ്മൾ കുറച്ച് റിസ്ക് എടുക്കണം. അപ്പോഴാണ് സഹോദരങ്ങളെ നമ്മൾ ലഅല്ലക്കും തത്തഖൂൻ, തഖ്വയുണ്ടാകാൻ വേണ്ടിയിട്ടാണ് നോമ്പ് നിർബന്ധമാക്കിയത്. അല്ലാതെ നമ്മൾ പെൽച്ചക്ക് എല്ലാവരും നീച്ചപ്പം പെൽച്ചക്ക് നീച്ച് എല്ലാവരും നോമ്പറക്കുമ്പോൾ എവിടെയെങ്കിലും പോയി നോമ്പറന്നിട്ട് എല്ലാവരും നോൽക്കണ മാതിരി ഒരു നോൻപല്ല നമ്മൾ നോക്കേണ്ടത്. നമ്മളെ നോമ്പിന് കൃത്യമായൊരു ഉദ്ദേശമുണ്ട്. തഖ്വ കൂടണം, നമ്മുടെ ജീവിതം നന്നാകണം, അള്ളാഹുവിനോടും റസൂലിനോടുമുള്ള നമ്മുടെ സമീപനം മാറണം, അതിനാത്മാർത്ഥമായി ആഗ്രഹിച്ച് പണിയെടുക്കണം. അത് ഈ നോമ്പിന് വലിയ എളുപ്പമുണ്ടാവും അത് ചെയ്യാൻ. അത് ചെയ്തു കഴിഞ്ഞാൽ നോമ്പിന് ശേഷം അത് നിലനിർത്താൻ തൗഫീക്ക് പടച്ചോൻ തരും. അങ്ങനെയാകണം നമ്മുടെ നോമ്പ്. അതേപോലെ സഹോദരങ്ങൾ, 5 നേരത്തെ നിസ്കാരം ഫർള്, അതിനുശേഷം അതിലെ പ്രാർത്ഥനകൾ. നമസ്കാരത്തിന് കുറച്ച് നേരത്തെ പള്ളിക്ക് വരിക. ചില ആൾക്കാർ ദജ്ജാലിനെ പിടിച്ചാനാ വരിക. തമാശക്ക് പറയും ദജ്ജാലിനെ പിടിച്ചാൽ, മസീഹു ദജ്ജാലിനുണ്ടല്ലോ അവസാനം സലാം വീട്ടണീൻ്റെ മുമ്പ് നിസ്കരിച്ചാൻ വരുന്നതിനെ ദജ്ജാലിനെ പിടിച്ചാൻ വരിക. അറിയാം ചില ആൾക്കാർ അവസാനത്തെ ദജ്ജാലിനൊക്കെ വരും. അത് പോകരുത്. ആ അവൽ തക്ബീറത്തുൽ ഇഹ്റാം ഇമാമ് ചെല്ലുമ്പോൾ നമ്മളതിൻ്റെ ബാക്കിൽ വേണം. നമ്മളെ അതൊരു വാശിയാണ്, അതൊരു നിർബന്ധ ബുദ്ധിയാകണം. അതിനാണ് വാശി വേണ്ടത്. അല്ലാതെ ഓൻ വീടുണ്ടാക്കിയ മാതിരി വീടുണ്ടാക്കാനല്ല. ഓന് മകൻ എഞ്ചിനീയറിംഗ് പഠിച്ചു, എൻ്റെ മകൻ എഞ്ചിനീയറിങ്ങിന് പോട്ടെ, അതിനല്ല വാശി വേണ്ടത്. വാശി വേണ്ടത് സുബൈ ജമാഅത്തിന് നമ്മൾ ഇമാമു തക്ബീർ ചെല്ലുമ്പോൾ നമ്മളവിടെ ഉണ്ടാവും. ലുഹുർ ജമാഅത്തിന് ഇമാമു തക്ബീർ ചെല്ലുമ്പോൾ നമ്മളവിടെ ഉണ്ടാകും. അതിനാണ് നമ്മൾ വാശി പിടിക്കേണ്ടത്. അപ്പം അങ്ങനത്തെ ഒരു ജീവിതക്രമത്തിലേക്ക് നമ്മൾ ഈ നോമ്പിന് വരണം. അതേപോലെ തന്നെ നിസ്കാരം പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ആ സൊഫിൽ കുറച്ചേരം ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുക. പല ആളുകളും നമസ്കാരത്തിന് ശേഷമാണ് പ്രാർത്ഥിക്കണത്. കാരണം ശേഷം പ്രാർത്ഥിക്കുന്നതിനേക്കാൾ പ്രാർത്ഥന സ്വീകരിക്കുന്നത് മുമ്പ് പ്രാർത്ഥിക്കുന്നതാണ് ചില പണ്ഡിതന്മാരൊക്കെ അഭിപ്രായപ്പെട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ആ സമയം നമ്മൾ അള്ളാഹുവിനോട് നിങ്ങൾ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഇപ്പോൾ നമ്മൾ നമ്മളെ പേഴ്സണൽ കാര്യം ചോദിക്കുകയാണെങ്കിലും അത് ആരാധനയാണ്, അത് ഇബാദത്താണ്. എൻ്റെ മകന് പാസ്സാകണേ, എൻ്റെ മകന് മാർക്ക് കിട്ടണേ, എൻ്റെ മകന് നല്ലൊരു ജോലി കിട്ടണേ എന്ന് ദുനിയാവിൻ്റെ കാര്യം നിങ്ങൾ പ്രാർത്ഥിച്ചാലും അത് ഇബാദത്താണ്. അദ്ദുആഹു ഹുവൽ ഇബാദ, പ്രാർത്ഥന അതുതന്നെയാണ് ആരാധന. കാരണം അത് അള്ളാഹിനോടാണ്, അത് അള്ളാഹുവിനോടാണ്. അപ്പോൾ അത് ആരാധനയാണ്. ആ പ്രാർത്ഥനക്ക് അള്ളാഹു ഉത്തരം നൽകിയാൽ, മകന് ജോലി കിട്ടി, നമ്മൾ ആഗ്രഹിച്ചതൊക്കെ നേടിയാലും പടച്ചോനെ അത് അള്ളാഹു അത് തരാതെ അത് മാറ്റിവെച്ചാൽ അതിന് ഇരട്ടി കൂലി, അതിന് കുറേ കൂലി കൂടുക ചെയ്യുക. നമ്മൾ കാര്യം നിരന്തരമായി ചോദിച്ച് നമുക്ക് തന്നിട്ടില്ലെങ്കിൽ ആ പ്രാർത്ഥനകളൊന്നും നഷ്ടമാവില്ല. അതിനൊക്കെ നമുക്ക് അള്ളാഹു കൂലി തരുമെന്നാണ്. അപ്പം അതുകൊണ്ട് ആ സമയം നമ്മൾ പ്രാർത്ഥിച്ച് നമ്മളെന്ത് ചെയ്യുക, ആ ജമാഅത്തിന് കുറച്ച് നേരത്തെ, കാരണം നോമ്പിന് നമുക്കറിയാം, നോമ്പിന് എന്താ വെച്ചാൽ പള്ളിക്കലൊക്കെ തിരക്ക് കൂടുതലേക്കാരം. അപ്പോൾ സ്ഥിരമായി ആദ്യത്തെ സൊഫിൽ 12:15, 12:30 ജമാഅത്താണെങ്കിൽ 12:25 ചെന്നാൽ തന്നെ ഒന്നാമത്തെ സൊഫിൽ സാധാരണ നമുക്ക് സീറ്റ് ഉണ്ടാവും. പക്ഷേ നോമ്പിന് 12:25 ചെന്നാൽ കിട്ടൂല, 12 15-ന് ചെല്ലേണ്ടി വരും. എന്നാലേ അപ്പോൾ നോമ്പിന് സ്ഥിരമായി മുന്നത്തെ സഫിലിരുന്ന ആളുകൾ ആ നേരത്തെ എത്താൻ പറ്റാത്തത് കൊണ്ട് ആ അവസ്ഥ നഷ്ടപ്പെടാൻ പാടില്ല. നോമ്പിന് നമ്മൾ മുന്നത്തെ സഫ് തന്നെ വേണം. അപ്പോൾ നമ്മൾ 12:15 പള്ളിക്കലെത്തേണ്ടി വരും. കാരണം അവിടെ നോമ്പിന് മാത്രം കാണുന്ന കുറച്ച് ആൾക്കാർ മുന്നിലിരിക്കുന്നുണ്ടാവും. അവർ കാരണമായി നമ്മളെ സീറ്റ് നമുക്ക് നഷ്ടപ്പെടാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പള്ളിയിലെത്തുക, പ്രാർത്ഥിക്കുക. അപ്പോൾ നമസ്കാരം ഫർളു റവാത്തിബും നമ്മൾ നോമ്പിന് നഷ്ടപ്പെടാത്തൊരവസ്ഥ ഉണ്ടാകുക. 5 നേരത്തെ നിസ്കാരം, അതിൻ്റെ മുമ്പും ശേഷമൊക്കെയുള്ള റവാത്തിബ് സുന്നത്തുകൾ നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, നമസ്കരിക്കുക. അതേപോലെ പിന്നെ പിന്നെ സുന്നത്ത് നമസ്കാരങ്ങളിൽ നമ്മൾ ഖിയാമുല്ലയിൽ രാത്രി ദീർഘമായിട്ടുള്ള നമസ്കാരം അത് നമ്മൾ ശീലിച്ചിട്ടില്ലെങ്കിൽ ഈ നോമ്പിനത് ശീലിക്കണം. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും സഹോദരങ്ങളെ നമ്മൾ ദീർഘമായിട്ടൊന്ന് നമസ്കരിക്കണം. അള്ളാഹുവിൻ്റെ റസൂലിനെ പറ്റിയൊക്കെ പറഞ്ഞെന്താണ്, കാലിൽ നീര് വരുവോളം അള്ളാഹിൻ്റെ റസൂല് നേരം പുലരുവോളം നമസ്കരിച്ചിരുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കി, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത, സ്വർഗം ഉറപ്പിച്ച ഒരു പ്രവാചകനാണ് ഒരു നന്ദിയുള്ള അടിമയാകാൻ വേണ്ടിയിട്ട് നേരം വെളുക്കോളം നിന്ന് നമസ്കരിച്ചത്. ഒന്നും നിസ്കരിച്ചില്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ അങ്ങനെ ഒന്ന് രാത്രി ഖിയാമുല്ലയിൽ ദീർഘമായുള്ള രാത്രി നിന്ന് ഓതിയിട്ടുള്ള ആ നമസ്കാരം, അതൊക്കെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അത് ആസ്വദിക്കണം. അതിനുള്ള അവസരമായിട്ട് നമ്മൾ ഈ നോമ്പ് കാണണം. അതേപോലെ തന്നെ സഹോദരങ്ങളെ, ഖുർആൻ എന്ന് പറഞ്ഞാൽ ആകാശലോകത്ത് നിന്ന് അള്ളാഹു ഭൂമിയിലേക്ക് ഇട്ട് തന്ന അള്ളാഹുവിൻ്റെ കയറാണ്. അതൊരിക്കലും നഷ്ടമില്ലാത്തൊരു കച്ചവടമാണ് ഖുർആൻ എന്ന് പറഞ്ഞാൽ. ഖുർആൻ വേദഗ്രന്ഥം പാരായണം ചെയ്യുക എന്ന് പറഞ്ഞാൽ തന്നെ നഷ്ടമില്ലാത്തൊരു കച്ചവടം എന്നാണ് വിശുദ്ധ ഖുർആൻ അതിനെപ്പറ്റി പ്രയോഗിച്ചത്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ ഹദീസിൽ കാണാം, അലിഫ് ലാം മീം. അലിഫ് ഒരു ഹർഫാണ്, ലാം ഒരു ഹർഫാണ്, മീം ഒരു ഹർഫാണ്. ഒരു ഹർഫ് ഓതിയാൽ മിനിമം 10 പ്രതിഫലം. ഒരു അലിഫ് ലാം മീം നോതിയാൽ എത്രയാണ് പ്രതിഫലം? അതുകൊണ്ട് ഖുർആൻ ഓതി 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 ഓരോ ആയത്തും ഇങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാകണം, ആ ഇത് ഹൂദിലെ ആയത്താണ്, ഇത് ഖസസിലെ ആയത്താണ്, ഇത് തൗബയിലെ ആയത്താണ് എന്ന് ഒരായത്ത് കേൾക്കുമ്പം ഇഫുതൊന്നുമില്ലെങ്കിലും അത് കേൾക്കുമ്പോഴെങ്കിലും അത് മനസ്സിലാകുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ നിരന്തരം ഓതിക്കൊണ്ടിരിക്കണം. അത് അതിനുള്ളൊരു ചാൻസാണ് റമദാൻ. ഒരു പ്രാവശ്യം ഓതിയാൽ പോരാ, അതൊക്കെ സാധാരണ ഓതുന്ന ഓത്താണ്. നമ്മൾ ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഖുർആൻ ഇത്ര തവണ ഓതി തീർക്കണമെന്ന് ഓടിയും പറഞ്ഞിട്ടില്ല. പക്ഷേ മുൻഗാമികളൊക്കെ അങ്ങനെ ഓതുമായിരുന്നു എന്നാണ്. അവരെല്ലാം മാറ്റിവെച്ച് ഖുർആൻ പാരായണത്തിനും ഖുർആൻ പഠനത്തിനുമായി സമയം കണ്ടെത്തുമായിരുന്നു എന്നാണ്. അപ്പോൾ ഖുർആൻ്റെ വിഷയത്തിൽ നമുക്ക് പ്രത്യേക ഒരു താല്പര്യം ഈ നോമ്പിലുണ്ടാകണം. അത് കൂടുതൽ പാരായണം ചെയ്യും, പിന്നെ കൂടുതൽ ഹിഫ്ളുമാണ്. അതായത് എത്രയോ സൂറത്തുകൾ നമ്മൾ ചെറുപ്പത്തിൽ മദ്രസിലൊക്കെ പഠിച്ച് മറന്നുപോയി.
മറന്നുപോയി. ആ മറന്ന ഇഫുദൊക്കെ അമ്മയുടെ തായും തബാറക്കൻ്റെ തായൊക്കെ പഠിച്ച് മറന്നവരുണ്ടാവും. ആ സൂറത്തൊക്കെ ഒന്നും കൂടി എടുത്തിട്ട് ഓതുക, പഠിക്കുക, ആ പഠിക്കുക, ഒന്നും കൂടി ഇഫുദാക്കുക. ഒരിക്കലും അത് ഇഫുദാക്കാൻ കഴിയൂല എന്ന് ഞാൻ പറയില്ല, ഇഫുദാക്കാൻ പറ്റും. സഹോദരങ്ങളെ ആലോചിക്കണതിനോ, നമ്മളതിന് ശ്രമിച്ചാൽ അതിന് ഇഫുദാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും അതിനൊരു കൂലി പടച്ചോൻ തരും. നിങ്ങൾ ഇഫുദാക്കാൻ പറ്റിയില്ല എന്നുള്ളതല്ല ഇവിടുത്തെ, അത് നോക്കിയിട്ടല്ല പടച്ചോൻ കൂലി തരാ, നിങ്ങൾ എത്ര അയിമ മെനക്കെട്ടു എന്നുള്ളതാണ്. അള്ളാന്റെ റസൂൽ ഓരോ വഹി വന്നു പോകുമ്പോഴും അള്ളാന്റെ റസൂൽ ആ ജിബ്രീൽ ഓതിയ ഖുർആന് ഹൃദിസ്ഥമാക്കാൻ വേണ്ടി, അത് മറന്നു പോകാതിരിക്കാൻ വേണ്ടി, അത് സഹാബത്തിന് ഓതിക്കൊടുക്കുമ്പം തെറ്റാതെക്കാൻ വേണ്ടിയിട്ട്, അത് ബൈഹാട്ടാക്കാൻ വേണ്ടി നബി ഇങ്ങനെ നാവിട്ട് കണ്ട് ഇങ്ങനെ ഇടങ്ങേറായിട്ട് ഓതുമായിരുന്നു എന്നാണ്. ലാ തുഹരിക് ബിഹി ലിസാനക് എന്ന ഖുർആൻ ആയത്തുണ്ട്. ലാ തുഹരിക് ബിഹി ലിസാനക്. അള്ളാഹു പറയാണ് നബിനോട്, നബിയെ നിങ്ങൾ നാവിട്ട് അടിച്ചുകൊണ്ട് താങ്കൾ പ്രയാസപ്പെടണ്ട, നിങ്ങൾക്ക് ഞാൻ ഖുർആൻ പഠിപ്പിച്ചു തരാമെന്നാണ്. അപ്പം നബി പോലും ഖുർആൻ പഠിക്കാനും ഓതാനും അത്രത്തോളം മെനക്കെട്ടിരുന്നു എന്നാണ്. അപ്പം അതുകൊണ്ട് ഖുർആൻ നമ്മൾ പഠിച്ചത് മറന്നതൊക്കെ ഒന്നും കൂടി ഓതി നമ്മൾ ബ്രഷപ്പ് ചെയ്യണം. പിന്നെ ഖുർആൻ ഒരു പുതിയ സൂറത്ത് 2024 റമളാൻ കഴിയുമ്പം നമ്മളൊരു പുതിയ സൂറത്ത് പഠിച്ചിരിക്കണം. അത് ചെറുതാകട്ടെ വലുതാകട്ടെ, ഒരു ആയത്ത് ഒരു ദിവസം പഠിച്ചാൽ 30 ആയത്തുള്ള സൂറത്തുകൾ നമുക്ക് പഠിക്കാം. തബാറക്ക പഠിക്കാം, സജദ പഠിക്കാം. അങ്ങനത്തെ 30 ആയത്തുള്ള സൂറത്ത് ഒരു ദിവസം ഒരായത്ത് പഠിച്ചാൽ മതി. നമ്മളെ കുട്ടികൾക്കും നമ്മൾ അസൈൻമെൻറ്റ് കൊടുക്കുക. എല്ലാ കുട്ടികളും എല്ലാവരും കൂടി ഫാമിലി അടക്കം ഒരു സൂറത്ത് പഠിക്കും തീരുമാനിച്ച ഓരോരുത്തരും പഠിച്ചോന്ന് വൈകുന്നേരം ഓദിച്ച് നോക്കുക. ആ കേട്ടാൽ തന്നെ നമ്മൾ പഠിക്കും. അങ്ങനെ ഒരു 30 ദിവസം കഴിയുമ്പം 30 ആയത്തുള്ള ഒരു സൂറത്ത് പുതിയത് ഈ റമദാന് കൂടി നമ്മൾ പഠിക്കും. എത്ര ഈസിയാണ്. അതേപോലെ ചെറിയ ചെറിയ ആയത്തുള്ളതാണെങ്കിൽ ഒരു 3 ആയത്ത് വെച്ച് നിങ്ങളൊരു ദിവസം പഠിക്കുകയാണെങ്കിൽ സൂറത്തുൽ വാഖിയ ഈ റമദാൻ കൊണ്ട് നമുക്ക് കാണാപാഠം പഠിക്കാൻ പറ്റും. അത്രയും ചെറിയ ഇതാ വഖഅത്തുൽ വാഖിയ ലൈസ ലി വഖഅത്തിഹാ കാദിബ, ഒരു 3 ആയത്ത് ഒരു ദിവസം പഠിക്കാൻ എന്താ പ്രശ്നമുള്ളത്? അങ്ങനെ നിങ്ങൾ ഓരോ ദിവസം 3 ആയത്ത് പഠിച്ചാൽ റമദാൻ കഴിയുമ്പം ഈ വാഖിയ കാണാപാടാവും. നമ്മളെ കുട്ടികൾക്കും കാണാൻ പാടും. അസൈൻമെൻറ്റ് കൊടുത്തു നോക്കി ഓരോ ഉഷാറായിട്ട് പഠിച്ചോളും. നമ്മൾ പഠിച്ചില്ലെങ്കിൽ ഓരെങ്കിലും പഠിക്കും. ആ വൈബ് നിർത്താൻ വേണ്ടി നമ്മളും അതിൻ്റെ ഒപ്പം ചൊല്ലിക്കൊടുത്താൽ മതി. അതേപോലെ അല്ലെങ്കിൽ ഒരു സൂറത്തുൽ കഹ്ഫ് നമ്മൾ തീരുമാനിക്കും, ഈ റമദാനിൽ നമ്മൾ കഹ്ഫ്, എല്ലാവരും കഹ്ഫ് എല്ലാ ആഴ്ചയും ഓതുന്നതാണ്. എല്ലാവർക്കും അതിൻ്റെ ഒരു തല തുടങ്ങിയാൽ മറ്റേ തല വരെ ഓതാൻ അറിയും. പക്ഷേ ഒരു തല മുതൽ മറ്റേ തല വരെ കൃത്യമായിട്ട് ഹിഫ്ള് പറയാൻ ആർക്കും കഴിയില്ല. അപ്പം അതുകൊണ്ട് അത് ഈ റമദാനിൽ നമ്മൾ പഠിച്ചും തീരുമാനിക്കുക. സൂറത്തുൽ കഹ്ഫ് ആദ്യം മുതൽ അവസാനം വരെ അങ്ങോട്ട് ഓതി പഠിക്കുക. അതിനെന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മൾ പ്ലാൻ തയ്യാറാക്കി മുന്നോട്ട് പോവുക. അങ്ങനെ ഈ റമദാൻ കഴിയുമ്പം ഖുർആനിൽ നമ്മളൊരു പുതിയ തലം തുറക്കണം. അതിൻ്റെ പാരായണത്തിലും അത് കേൾക്കുന്നതിലും അത് ഹിഫ്ളാക്കുന്നതിലും അത് പഠിച്ച് ഓരോ ആയത്തും ആശയങ്ങൾ പഠിച്ച് തദബ്ബുർ നടത്തുന്നതിലുമൊക്കെ നമ്മളൊരു പുതിയ തലം ഈ റമദാനോടുകൂടി നമ്മൾ തുടങ്ങണം. അത് റമദാൻ കഴിഞ്ഞിട്ടും നമ്മൾ നിലനിർത്തണം. ഒരു ജുസ് ഓതുക എന്ന് പറഞ്ഞാൽ ഒരു പ്രയാസമല്ല. ഒരു ജുസ് എന്ന് പറഞ്ഞാൽ 20 പേജാണ്. ഒരു 20 പേജാണ്. 5 പേജ് ഒരു വക്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓതിയാൽ നിങ്ങൾക്ക് 5 വക്തിന് അല്ല 4 പേജ് ഒരു വക്തിന് ഓതിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് 5 വക്ത് കൊണ്ട് 20 പേജ് ഓതാം. ലൂറ് നിസ്കരിച്ചിട്ട് 4 പേജ്, സുബഹി നിസ്കരിച്ചിട്ട് 4 പേജ്, അങ്ങനെ 8 പേജ്, 12 പേജ്, 16 പേജ്, 20 പേജ്. അപ്പോൾ ഒരു ജുസായി. അങ്ങനെ നമ്മൾ ഓരോ വക്തിന് തീരുമാനിക്കുക. അതല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ സുബഹി നിസ്കരിച്ചിട്ട് നമ്മൾ അര ജുസ് ഓതുക, ബാക്കി നമ്മൾ പകൽ മുറിച്ച് മുറിച്ച് ലൂറിന് അസറിനൊക്കെ ആയിട്ട് ഒരു 2 പേജ് 2 പേജ് ഓതിയിട്ട് ഒരു ഷെഡ്യൂൾ ഉണ്ടാക്കിയിട്ട് അത് നോമ്പ് കഴിഞ്ഞാലും നിലനിൽക്കണം. നോമ്പ് കഴിഞ്ഞാൽ ഒരു ജ്യൂസ് പറ്റൂലെങ്കിൽ അര ജ്യൂസ്, 10 പേജിൽ 20 പേജിൽ 10 പേജാക്കുക, എന്നാലും അത് നിലനിർത്തുക. അങ്ങനെ ഓരോ റമളാൻ കഴിയുമ്പോഴും നമ്മളെ വ്യക്തിത്വം, ഒരു ഇസ്ലാമിക പേഴ്സണാലിറ്റി എന്നുള്ളത് അത് ഉയർന്നുയർന്ന് വരണം. പടച്ചോൻ തൗഫീക്ക് നൽകിയിട്ട് ഒരു 10 റമളാനും കൂടി കിട്ടിയിട്ടാണ് നമ്മൾ മരിക്കുന്നത് എങ്കിൽ ആ നമ്മളെ മരിക്കണീൻ്റെ മുമ്പത്തെ റമളാൻ എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു റമളാനാകണം. നമ്മൾ കൂടുതൽ ഓതി, കൂടുതൽ ഹൈഫുലാക്കിയ, കൂടുതൽ സുന്നത്ത് നമസ്കരിച്ച, കൂടുതൽ സ്വതക്ക ചെയ്ത, ഹജ്ജ് ഉംറ ചെയ്ത അങ്ങനത്തെ വലിയൊരു റമളാനായിട്ട് ആ മരിക്കുന്നതിൻ്റെ മുമ്പത്തെ റമളാൻ മാറ്റണമെങ്കിൽ നമ്മളിപ്പോഴേ പണിയെടുക്കണം. ഈ റമളാനെ പണി തുടങ്ങണം. അങ്ങനെ ഞാൻ പറഞ്ഞ ദീനൊരു വൈബായിട്ട് അള്ളാഹിനെയും റസൂലിനെയും ജീവിതത്തിൽ മുന്നിക്ക് വെക്കുക. നമ്മളെ ജീവിതത്തിലെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പടച്ചോൻ്റെ തൃപ്തിയാണ്, അള്ളാൻ്റെ തൃപ്തിയാണ്. അള്ളാൻ്റെ റസൂൽ എന്ത് ചെയ്തു അതാണ് എൻ്റെ ജീവിത മാതൃക. ഏത് വിഷയത്തിലും അതാണ്. അതിലൊരു വൈബ് കണ്ടെത്താനും അതിലൊരു സന്തോഷം കണ്ടെത്താനും ആ നമ്മളൊരു മാനസിക അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ ഈ റമളാൻ കൊണ്ട് സാധിക്കും വേണം. ഒരു ജീവിത ശൈലി ഈ റമളാനിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് സാധിക്കും വേണം. അതിനുള്ളൊരവസരമാണ് ഈ റമളാൻ. അതിനുവേണ്ടി നമ്മൾ പരമാവധി ഉപയോഗപ്പെടുത്തുക. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, മറ്റു ചെലവുകൾ, ബഡ്ജറ്റ് നോക്കി. റമളാൻ എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ നോക്കിയിട്ടുണ്ട്, ചെലവ് കൂടുതലായിരിക്കും, ഉപയോഗം കൂടുതലായിരിക്കും. അരിയാകട്ടെ, പഞ്ചസാരാകട്ടെ, വെളിച്ചെണ്ണാകട്ടെ, എല്ലാം കൂടുതലാണ് റമളാനിന്. എല്ലാം കൂടുതൽ നമ്മൾ അപ്പോൾ കൂടുതൽ തിന്നുന്നൊരവസ്ഥ മാറിയിട്ട് കൂടുതൽ കുറച്ച് തിന്നുകയും കൂടുതൽ ചെലവഴിക്കുകയും ചെയ്യുന്ന ഒരു ബഡ്ജറ്റിലേക്ക് നമ്മൾ റമളാൻ എന്ന് പറയുമ്പം തന്നെ നമ്മളെ ചെറിയ മക്കൾക്കും പേരക്കുട്ടികൾക്കും നമ്മൾക്കും അങ്ങനെ ഒരു മെസ്സേജ് കിട്ടിയിട്ടില്ല. നമുക്ക് രാത്രി നല്ലോണം തിന്നുക, നോമ്പറക്കുമ്പം കുറേ എണ്ണക്കടി ഉണ്ടാവും, അങ്ങാടിയിൽ നിന്ന് കൊണ്ടുവന്നുണ്ടാവും, പെരയിലുണ്ടാക്കിയതുണ്ടാവും, അലോകത്തുനിന്ന് ബാക്കി കൊണ്ടത് ഓലെ നോമ്പറപ്പിച്ചിട്ട് കഴിഞ്ഞാൽ അവിടെയും കുറച്ച് കൊണ്ടുവച്ചിട്ടുണ്ടാവും. ഒക്കെ കൂടി തിന്നിട്ട് നിശാക്കും നിൽക്കാൻ വയ്യ, തറാവീക്കൊന്നും മര്യാദയ്ക്ക് നിൽക്കാൻ വയ്യാത്ത ഒരവസ്ഥ. അതായത് പകല് തിന്നണതിൻ്റെ ഇരട്ടി രാത്രി തിന്നണൊരവസ്ഥ. അത് മാറിയിട്ട് ആ നോമ്പാണല്ലേ, ആ അപ്പം സുഖമായി, ഇനി പ്രത്യേകിച്ച് ചിലവൊക്കെ കുറവാണല്ലോ, അങ്ങനെ പറയുന്നൊരു ബഡ്ജറ്റിലേക്ക് വെളിച്ചെണ്ണയും പഞ്ചസാരയൊക്കെ റമദാൻ മാസം നമ്മുടെ ഈ പെരയിൽ കുറച്ച് മതി, നമുക്ക് ഭയങ്കര ചിലവ് കുറവാണ് നോമ്പിന് എന്ന് പറയുന്നൊരു ബഡ്ജറ്റിലേക്ക് നമുക്ക് വരാൻ സാധിക്കണം. നോമ്പ് എന്ന് പറഞ്ഞാൽ തന്നെ ഇബാദത്താണ്. അന്ന് തെറ്റ് ചെയ്യാത്ത മാസമാണ്. അന്ന് പാപങ്ങളിൽ ചെയ്ത പാപങ്ങളൊക്കെ പശ്ചാത്തപിച്ച് നന്നായി നല്ലൊരവസ്ഥ ഉള്ള സമയമാണ്. ഭക്ഷണത്തെപ്പറ്റി കൂടുതൽ ചിന്തിക്കാത്ത ഈ റമദാൻ ഓഫർ എന്നൊക്കെ പറഞ്ഞ് ചട്ടിയും കൊടും കലും ബിരിയാണി ചെമ്പും ബിരിയാണിൻ്റെ എന്തൊക്കെയാണ് കുറേ സാധനം, ബിരിയാണി പാത്രം, ഇതൊക്കെയാണ് റമദാൻ ഓഫർ. ഞാൻ വിചാരിക്കും റമദാൻ എന്ന് പറഞ്ഞാൽ തിന്നാനുള്ളതാണെന്ന് ഒരു മനസ്സിലാക്കിയില്ല ആൾക്കാരങ്ങനെ മനസ്സിലാക്കിയുള്ളത്. എന്ത് റമദാനിന് എന്താണ് ബിരിയാണിൻ്റെ മറ്റേത് 2 കിലോ ബിരിയാണിൻ്റെ പാത്രം, 5 കിലോ ബിരിയാണി പാത്രം എടുത്താൽ 2 കിലോ ബിരിയാണി പാത്രം ഫ്രീ. അങ്ങനെ കുറേ ഓഫറുകൾ നമുക്ക് നൽകി നമ്മളെ ഒരു തീറ്റ പണ്ടാറങ്ങളാക്കി മാറ്റുന്ന ഒരു മാസമല്ല റമദാൻ. റമദാനിൽ തീറ്റ കുറച്ച്, നമ്മളെ ബഡ്ജറ്റ് കുറച്ച്, നമ്മൾ സ്വതക്ക കൂടുതൽ കൊടുക്കുക. അള്ളാഹിൻ്റെ റസൂലിനെ പറ്റി പറഞ്ഞ എന്താണ്? വീശിയടിക്കുന്ന കാറ്റിനെ പോലെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വതക്കയുടെ വിഷയത്തിൽ നിന്നാണ്. അപ്പോൾ ആ നബി അത്രയും സ്വതക്ക കൊടുത്തിരുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ അടക്കി പിടിച്ച സമ്പാദ്യങ്ങൾ മുഴുവനും നമ്മൾ ആരും മരിച്ചുമ്പം കൊണ്ടുപോകില്ല, അനന്തരാവകാശികൾക്ക് വിട്ടേച്ചുകൊണ്ട് നമ്മൾ പോകുമെന്നാണ്. ആ അനന്തരാവകാശികൾ ഏത് മാർഗത്തിലാണ് ഈ സ്വത്ത് ഉപയോഗിക്കുക എന്ന് പോലും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ഖബറിലേക്ക് എന്തുണ്ട്, നമുക്ക് വേണ്ടി കൊടുത്തതാണ് നമുക്കുള്ളത്. അങ്ങനെ മനസ്സിലാക്കാൻ നമുക്ക് പറ്റണം. നമ്മൾ ബാക്കിയാക്കി വെച്ചതല്ല നമ്മളത്, കൊടുക്കാതെ മാറ്റിവെച്ചതല്ല നമ്മുടേത്, കൊടുത്തതാണ് നമ്മുടേത്. കൊടുത്തതാണ് നാളെ ഖബറിലുണ്ടാകുക, കൊടുത്തതാണ് നാളെ നമ്മളുടേതെന്ന് പറയാൻ നമുക്കുണ്ടാകുക. അപ്പോൾ കൊടുത്തതാണ് നമ്മുടേത് എന്ന രൂപത്തിൽ കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അത് റമദാനിൽ കൂടുതൽ കൊടുക്കാൻ സാധിക്കണം. റമദാനിൽ കൂടുതൽ. അത് ആളുകൾ വന്നിങ്ങനെ ചോദിച്ച് കുത്തി കുത്തി നമ്മളെ കീസിന്ന് ഓട്ടം ഉണ്ടാക്കി എടുക്കല്ല. നിങ്ങൾ കൊടുക്കണില്ലേ, നിങ്ങൾ അങ്ങോട്ട് കൊടുക്കില്ലേ, നിങ്ങൾ ഇവിടെ തരി അവിടെ തരി എന്ന് പറഞ്ഞ ആൾക്കാർ ചോദിച്ച് ഇടങ്ങേറാക്കി കൊടുക്കല്ല. നമ്മൾ കുറച്ച് പൈസ റമദാനാ, ഈ റമദാനിൽ ഞാനൊരു 5 ലക്ഷം റുപ്യ കൊടുക്കും, അതിന് മാറ്റി വെച്ചിട്ട് ആരാണ് അതിൻ്റെ ആൾക്കാർ എന്ന് ആ പൈസ കയ്യിൽ പിടിച്ചിങ്ങനെ നടക്കണൊരവസ്ഥ ഉണ്ടാവണം. കൊടുക്കാൻ വേണ്ടിയിട്ട് ആർക്കാ കൊടുക്കണ്ടേ, എവിടെ കൊടുക്കണ്ടേ, എത്ര കൊടുക്കണ്ടേ. അതല്ലാതെ തരുമോ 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 എന്ന് ചോദിച്ച ആൾക്കാർ വന്ന് നമ്മളെ ഇടങ്ങേറാക്കി നമ്മൾ കൊടുക്കണതല്ല സ്വതക്ക. നമ്മൾ കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് മാറ്റിവെച്ച് അവകാശികളെ തെരഞ്ഞ് അങ്ങോട്ട് മുന്നേറുന്ന ഒരവസ്ഥ സ്വതക്കയുടെ വിഷയത്തിൽ ഈ റമദാനിലുണ്ടാകണം. അതേപോലെ നമ്മൾ എത്രയോ ആളുകളായിട്ട് വ്യക്തിബന്ധങ്ങൾ സൂക്ഷിക്കുന്നതിൽ നമ്മൾ മോശമായിട്ടുണ്ട്. നമ്മൾ ആരോടൊക്കെ എന്തിൻ്റെയൊക്കെ പേരിൽ പിണങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ അവരോടൊക്കെ മാപ്പ് കൊടുത്ത്, എത്ര വലിയ അക്രമം നമ്മളോട് ചെയ്ത് നമ്മുടെ സ്വത്ത് അപഹരിച്ചെടുത്ത നമ്മുടെ അനുജനാണ്, ഓം സ്വത്തിൻ്റെ പേരിൽ, സ്വത്ത് തർക്കത്തിൻ്റെ പേരിൽ നമ്മൾ ഓനോട് 10 കൊല്ലമായിട്ട് മിണ്ടണില്ലായിരിച്ചോളി. സഹോദരങ്ങളെ, കയറിച്ചെന്ന് അതൊക്കെ പൊരുത്തപ്പെട്ട് കൊടുത്ത് സലാം പറയാനുള്ള ഒരു വിശാലത നമ്മൾ ഈ നോമ്പിൽ കാണിക്കണം. അങ്ങനെ ഈ 2024 നോമ്പ് നമ്മളെ കർമ്മരേഖയിൽ അള്ളാഹു അടയാളപ്പെടുത്തണം. അത്രയും വലിയ ഒരു കർമ്മം നമുക്ക് ചെയ്യാൻ സാധിക്കണം. അതിന് നമ്മൾ വലിയ ഡൊണേഷൻ കൊടുക്കണമെന്നില്ല.
നമുക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റിയ ആളുകളോട്, നമ്മൾ മിണ്ടാത്ത ആളുകളോട് നമുക്ക് മിണ്ടിക്കൊണ്ട്, പുറത്തു കൊടുക്കാത്ത ആളുകൾക്ക് പുറത്തു കൊടുത്തുകൊണ്ട്, ഇതേവരെ നമ്മൾ നൽകാത്ത വലിയ ഒരു ഡൊണേഷൻ നമുക്ക് നൽകിക്കൊണ്ട്, മരണം വരെ ഈ ഒരു കുടുംബത്തിന് അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനത്തിന് ഞാൻ ഇത്ര പൈസ മാസം മാസം കൊടുക്കും, അത് ഒരു വഖഫായിട്ട് ഞാൻ ഇന്ന സ്ഥലം, ഇന്ന ഇന്ന പ്രോപ്പർട്ടി വഖഫായിട്ട് ഇന്ന സ്ഥാപനത്തിന് കൊടുക്കുമെന്നൊരു തീരുമാനം ഈ റമദാനിലുണ്ടാകണം. നമ്മൾ ഈ സമ്പാദിച്ചു കൂട്ടിയ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് റിയൽ എസ്റ്റേറ്റ് ഒന്നും നമ്മൾ കൊണ്ടുപോകില്ല സഹോദരങ്ങളെ. അതൊക്കെ ഇപ്പോൾ ഏതെങ്കിലും സ്ഥാപനത്തിനൊക്കെ ഒരു ചെറിയൊരു ഭാഗം നിങ്ങൾക്ക് നൽകാൻ സാധിച്ചാൽ നാളെ നമ്മുടെ ഖബറിലേക്ക്, നിൻ്റെ ഖബറിലേക്ക് അത് വന്നു ചേരും. അതിൻ്റെ തണലും അതിൻ്റെ ആശ്വാസവും ആ ഖബറിൽ കിട്ടും സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ റമദാന് അങ്ങനെ അടയാളപ്പെടുത്തണം. ഞാൻ ഒരു കുടുംബത്തിൻ്റെ, ഒരു യതീം കുട്ടിയുടെ, അല്ലെങ്കിൽ ഒരു സ്വതക്ക, ഒരു മിസ്കീന്, വിധവയായ ഒരു കുടുംബത്തിന് ഞാൻ മാസം മാസം റേഷൻ കൊടുക്കും, അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണത്തിനാവശ്യമായത് ഞാൻ കൊടുക്കും. അങ്ങനത്തെ ഒരു തീരുമാനം ഈ റമദാനിലുണ്ടാകണം. സ്വതക്കയുമായി ബന്ധപ്പെട്ട് ഈ റമദാൻ നമ്മൾ അടയാളപ്പെടുത്തണം. അതേപോലെ തന്നെ ഉംറ, ഒരു ഉംറ ചെയ്യാൻ പറ്റുമെങ്കിൽ അതിന് കഴിവുള്ള ആളുകൾ ഉംറ ചെയ്യണം. കാരണം റമദാനിലെ ഉംറക്ക് വലിയ പുണ്യമുണ്ട്. അതേപോലെ നന്മകൾ, എന്ത് ഒരു നന്മയെയും നിങ്ങൾ ചെറുതായി കാണരുത്. എല്ലാ നന്മകളും, ഓരോ നന്മകൾക്കുള്ള അവസരങ്ങൾ തേടിക്കൊണ്ട് അതിൽ മുന്നേറുന്നൊരവസ്ഥ നിങ്ങൾ നോക്കി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പറ്റി അള്ളാഹിൻ്റെ റസൂലിൻ്റെ സദസ്സിൽ അള്ളാഹിൻ്റെ റസൂൽ ചോദിക്കണ്ടല്ലോ, ഇന്നാരാണ് ഒരു നോമ്പ് നോറ്റിട്ടുള്ളത്, ഇന്നാരാണ് സുന്നത്ത് നോമ്പ് നോറ്റത് എന്നാണ്. അപ്പോൾ ആരും മുണ്ടണില്ല. അള്ളാഹിൻ്റെ റസൂൽ ചോദിച്ചിട്ട് ആ ചോദ്യത്തിന് ഉത്തരം പറയാതിരിക്കുന്നത് തെറ്റായി പോകുമോ എന്ന് പേടിച്ചിട്ടാണ് അബൂബക്കർ റളിയല്ലാഹു അൻഹു ഞാൻ നോമ്പ് നോറ്റിട്ടുണ്ട്, ഞാൻ നോമ്പുകാരനാണെന്ന് പറഞ്ഞു. ഇന്ന് ആരാണ് ഒരു ജനാസയെ അനുഗമിച്ചത് എന്നാണ് ചോദിച്ചത്. അപ്പോഴും അവിടെ ആരുമില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാൻ, ഞാൻ ഇന്നൊരു ജനാസയെ അനുഗമിച്ചിട്ടുണ്ട്. ആരാണ് ഇന്നൊരു രോഗിയെ സന്ദർശിച്ചിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പം അപ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഇന്നൊരു രോഗിയെ സന്ദർശിച്ചിട്ടുണ്ട്. ആരാണ് ഇന്ന് മിസ്കീന് ഭക്ഷണം കൊടുത്തിട്ടുള്ളത് എന്ന് ചോദിക്കുമ്പം അപ്പോഴും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ ഇന്നൊരു മിസ്കീന് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹിൻ്റെ റസൂലിൻ്റെ ആ സദസ്സ്, ഇൽമിൻ്റെ സദസ്സിലേക്ക്, ക്ലാസ്സിലേക്ക് വരുന്നതിന് മുമ്പ് ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വന്നത്. പാവപ്പെട്ടവന് ഭക്ഷണം കൊടുത്തിട്ടുണ്ട്, ഒരു രോഗിയെ സന്ദർശിച്ചിട്ടുണ്ട്, സുന്നത്തായ നോമ്പ് നോറ്റിട്ടുണ്ട്, ഒരു ജനാസയെ അനുഗമിച്ചിട്ടുണ്ട്. ഇത്രയും പുണ്യങ്ങൾ ചെയ്തിട്ടാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സദസ്സിൽ വന്നിട്ടുള്ളത്. സഹോദരങ്ങളെ, ഇതേപോലത്തെ ഒരു ദിവസം ഒരു ദിവസമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ? ഒരു ജനാസക്ക് പോയിട്ടുള്ള ദിവസം, സുന്നത്ത് നോമ്പ് നോറ്റിട്ടുള്ള ദിവസം, ഒരു രോഗിയെ സന്ദർശിച്ച ദിവസം, ഒരു മിസ്കീന് ഭക്ഷണം കൊടുത്ത ദിവസം, ഇതൊക്കെ ഒരു ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഒന്നിക്കണം എന്ന് ആത്മാർത്ഥമായിട്ട് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടോ? ഈ ഒരു ചരിത്രം കേൾക്കുമ്പം എനിക്കും ആകണം എന്ന് നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ? അപ്പോൾ ഒരു സുന്നത്ത് നോമ്പ് നോറ്റ ദിവസം ഒരു മരിപ്പുണ്ടെന്ന് പറയുമ്പം ആ സുന്നത്ത് കിട്ടാൻ വേണ്ടി ആ ജനാസയെ അനുഗമിക്കാൻ പോകണം. എൻ്റെ ആരെങ്കിലും അവിടെ രോഗിയായി കിടക്കുന്നുണ്ടെങ്കിൽ ആ സുന്നത്തും കൂടി ഇന്ന് കിട്ടണം എന്നാഗ്രഹിച്ചുകൊണ്ട് അവിടെ പോകണം. ഒരു മിസ്കിന് ഭക്ഷണം കൂടി കൊടുത്താൽ ഈ 4 സുന്നത്തും ഒരു ദിവസം വന്നു ചേരും. ഞാനും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിനെ പോലെ ആ ഒരു മനസ്സിനോടടുക്കാൻ എനിക്കും സാധിച്ചല്ലോ എന്ന ഒരു വൈബിലേക്ക് നമുക്ക് ഉയരാൻ നമുക്ക് ഈ ഒരു മനസ്സുകൊണ്ട് സാധിക്കേണ്ടതുണ്ട്. അതാണ് മുൻഗാമികൾ നമുക്ക് മുന്നിലേക്ക് വെച്ച പാത. ആ പാതയിലൂടെയാണ് നമുക്ക് സഞ്ചരിക്കാനുള്ളത്, നമുക്ക് സ്വർഗത്തിലേക്ക് മുന്നേറാനുള്ളത്, അതിലൂടെയാണ് നമുക്ക് മത്സരിക്കാനുള്ളത്. ഈ ജീവിതം എവിടെ വെച്ച് എങ്ങനെ അവസാനിച്ചാലും അത് നഷ്ടമില്ലാത്ത കച്ചവടമാണ്. ഈ രണ്ട് കണ്ണുകൊണ്ട് ഞാൻ എൻ്റെ റബ്ബിനെ കാണും, കാണേണ്ടവനാണ് എന്ന ബോധത്തോടുകൂടി ആഗ്രഹത്തോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ സന്തോഷം ജീവിക്കുമ്പോൾ സഹോദരങ്ങളെ, ഈ ജീവിതം അത് വേറൊരു വൈബിലേക്ക്, വേറൊരു ഓളത്തിലേക്ക്, വേറൊരു ഫ്രീക്വൻസിയിലേക്ക് പോകും. അതാണ് ശരിയായ ദീൻ, അതാണ് ശരിയായ വിശ്വാസത്തിൻ്റെ ജീവിതത്തിൻ്റെ മാധുര്യം ആസ്വദിക്കാൻ ഈമാൻ കൊണ്ട് സാധിക്കുന്നത് അപ്പോഴാണ്. അങ്ങനെയാണ്. അതിന് ഈ റമദാൻ നമുക്ക് വലിയൊരവസരമാകട്ടെ എന്ന് നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി നമുക്ക് ഈ നോമ്പിനെ ഹുക്മുകളും കാര്യങ്ങളുമെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് ജീവിതം നന്നാക്കിക്കൊണ്ട് ഈ റമദാനിലൂടെ മുന്നേറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്ന വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. റബ്ബനാ ലാ തുസിഅ ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖുലൂബനാ അലാ ദീനിക്. അല്ലാഹുമ്മ യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ ത്വാഅതിക്. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്.